അപ്പം എന്തായാലും ഈവനിങ് നമ്മൾ പോവും. അപ്പം അതുവരെ കുറച്ച് നേരം കൂടി പോയി തള്ളിയിട്ട് വരാം. ഞങ്ങൾ വേഗം സീറ്റ് പിടിച്ചു മൂലൊക്കെ വന്നിട്ട്. ഇത് പുട്ടല്ല കഴിക്കുന്നത്, നിങ്ങളിങ്ങനെ തള്ളാൻ. നല്ല മന്തിയല്ലേ? എങ്ങനെ ഇഷ്ടപ്പെടാതെ ഒരു വഴിയില്ല,
ഇഷ്ടപ്പെടാതെ ഒരു വഴിയില്ല. ഞങ്ങൾ ഇടക്കിടക്ക് എനക്ക് വല്ലാത്തൊരു
പപ്പ പോ, പപ്പ കാറിൽ പോവും. പപ്പ കാറിൽ ടാറ്റ പോവാത്രേ. മമ്മ വേണ്ടേ? കാർട്ടൂൺ കാണാനേ. ചായ കുടിച്ചില്ലല്ലോ. ചെല്ലാൻ വേണ്ടി വന്ന. ആ ഇവിടെ ബോള് കളിക്കല്ലേ അപ്പൊ. ഷോട്ട് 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 തട്ടിക്കോ. വയ്യ ആൾക്ക്, സത്യം പറഞ്ഞ വയ്യ. ഏതാ ഏട്ടത്തി എനിക്ക് സീറ്റ് പിടിക്കില്ലേ? വേഗം ഉള്ളിൽ കയറിയാലും സീറ്റ് കിട്ടില്ല. അത് ഓളുണ്ട്.
എന്നാ ഒരു ഡിഷ്
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ ഗൈസ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടിഷ്യൂ പേപ്പറോട് ആദ്യം പാത്രം തുടങ്ങണം.
ഞങ്ങൾ വേഗം സീറ്റ് പിടിച്ചു മൂലൊക്കെ വന്നിട്ട്.
അവനാണിക്കേ
പുറത്ത് നോക്കണേ, അതവിടെ പോയിരുന്നോ?
സയാൻ.
ആർക്കാണ് ഈ മെനു?
ആ, അതായത് പിന്നാമ്പുറത്ത് സീറ്റില്ലാത്തവർക്കേ സപ്ലൈയാണ് കണ്ടോ.
ലോക്കൽസിനാ.
എന്നാ പിന്നാമ്പുറത്ത് ഇരുന്നാ മതിയെന്നിട്ടാ.
അമ്പട്ടി
ഒരു പാത്രത്തില് കുറച്ച്
ഒരു മുട്ടയും കഴിക്കേ.
പ്രോട്ടീൻ വേണ്ട കുട്ടാ. നല്ല വെടിവെപ്പ് കളിയല്ലേ, അതിന് പ്രോട്ടീൻ വേണ്ടേ? ശനി ഞായറും ആയ നല്ല കളിയാ.
നല്ല കളിയാ. ഓ, അതിനെന്നെ വിരുന്ന് പോകാൻ പറഞ്ഞാ അവർക്ക് എന്തോ ഇഷ്ടാണ്.
വേണ്ട വേണ്ട.
എന്താ സംഭവം എന്നാവോ?
അപ്പൊ നമ്മളെ പണ്ട് ബ്ലഡ് റിലേഷന് ആളുകളുണ്ടാവും. വടക്കും എങ്ങനെയൊന്ന് ട്രെയിൻ കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
ഇതൊക്കെ പഴം.
ബസ്സിന് കിട്ടിയത്.
ഇനി കാർട്ടൂണുകളല്ലേ ഇങ്ങനത്തെ കാണൂ. കണ്ടോ ഡ്യൂഡ് വരുന്നുണ്ടോ? വേറെ അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ദഹിക്കുന്നില്ല അങ്ങോട്ട്. ഇവള് ആ അത് ഇതുവരെ കണ്ടില്ല, ഡോറബുജി കണ്ടില്ല.
ഡോറാബുജി ഇട്ടാലോ? ഡോറാബുജി
താഴെട്ടോക്കിയാ.
അത്
എന്റെ മുടി കെട്ടാൻ കുഴപ്പമില്ലേ?
വീട്ടിൽ പോയിട്ട് മാവിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുക. മാങ്ങ തോളിലും.
Super super.
നെജമ്മന്റെ വക അടിപൊളി ക്രിസ്മസ് കുപ്പായ റെഡി.
നജിയമ്മനോട് thank you പറഞ്ഞ.
Thank you പറഞ്ഞോ?
Thank you പറ.
അതിങ്ങനെ കാട്ടിയാ മതി.
Thank you പറഞ്ഞ യാമി.
Thank you.
Okay, നെജമ്മക്കാണ് thank you.
നജിമമ്മനോട് പറയാം.
ഓ പറഞ്ഞാൽ മനസ്സിലാവും.
ഇതാരാ?
അനക്ക് ലോരി കിട്ടിയില്ലേ?
എനിക്കെടുക്കാം.
Hello.
Yami.
Doing my makeup.
മാമ എന്താ കാട്ടണേ?
അമ്മ ചെറുതായിട്ട് ടച്ചപ്പ്. ഫുഡ് കഴിക്കാൻ തുടങ്ങിയോ?
ആ.
ഞാൻ പറയാം. ഇത് പുട്ടല്ല കഴിക്കുന്നത്, നിങ്ങളിങ്ങനെ തള്ളാൻ. നല്ല മന്തിയല്ലേ? എങ്ങനെയുണ്ട് ഗായ്സ്, മന്തി ഇഷ്ടപ്പെട്ടോ? എന്താ നീ ഇപ്പൊ ക്യാമറയിൽ നോക്കുന്നില്ല കേട്ടോ, ഫാൻസ് കൂടി കൊണ്ടായിരിക്കും. ഇപ്പൊ ക്യാമറയിൽ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ ശ്രദ്ധിക്കുന്നില്ല അതൊക്കെ. രാജി, എങ്ങനെയുണ്ട് ഫുഡ്? ടേസ്റ്റി?
മമ്മയാ മറ്റിയ അടുത്തേക്ക അടുത്തേക്ക ഇതെടുത്തേക്ക.
അതൊന്നും തരൂല. ഓളെ ശൈലിന്റെ കണ്ണട ചെന്നില്ലേ, ചേട്ടന്റെ കണ്ണട മേടിച്ചു തന്നിട്ടോ. അതിങ്ങനെ വലുതായി കാണും. അപ്പൊ ഞാനത്
ഓണപ്പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ പഴയമാതിരിയൊന്നും ഇല്ല. ആൾക്കാരൊക്കെ ഇപ്പൊ റെഡിമെയ്ഡ് കാരണം
പെണ്ണുങ്ങളെ കല്യാണം വൈകുമേ നീച്ചോളി, പ്ലേറ്റ് ഉണങ്ങി നിങ്ങളെ.
ആ
എന്നാ ഞാൻ വേഗം കയ്യട്ടെ.
മൂപ്പര് നമ്മളെ
ആ നീയോ ഏതാ കയ്യക്കല്? മേ കഴുകിക്കോ. നീ അവിടെ ഇരി, ഞാനൊന്ന് കഴുകട്ടല്ലേ. ഈ കുപ്പിയൊക്കെ കാലിയായി ഗൈസ്. ഈ ജാസ്മിക്കുട്ടി അത് ശരിയാ. തേങ്ങാലിട്ടും ഇതൊക്കെ റമോള് അങ്ങ് കോഴിക്കോട് നിന്ന് കൊടുന്ന വസ്തുക്കളായിരുന്നു. ഇനി അനുമോളൊക്കെ കഴിച്ച് റനമോള് സ്പെഷ്യലായിട്ട് പറഞ്ഞുണ്ടാക്കി കൊടുന്ന ഉണ്ടായി ഈ സാധനം അല്ലേ? ഇതിനെന്താ പേര്? അമ്പടി. ഇതെന്താണ് നമ്മുടെ നാട്ടിലെന്താ പേര്?
ഇത് കടല മുട്ടായി അല്ലേ?
കടല മിഠായി. കടല അരച്ചിട്ടൊക്കെ
കടല ചതച്ചത്.
അതാണ് ഇത് കടല അരച്ചിട്ടാണ് ഉണ്ടാക്കണത്.
ഇത് പീനട്ടല്ലേ?
എന്റെ പല്ല്
എന്ത് പറഞ്ഞ ഉണ്ടാക്കിച്ചത്? എന്ത് വേണമെന്നാ പറഞ്ഞത്?
അത്
സാവഞ്ചാർ സാവഞ്ചാർ.
നോക്കട്ടെ എങ്ങനെ സ്നേഹിക്ക. ഓ ഹഗ് ചെയ്താ, ഇതൊന്ന് ഹഗ് ചെയ്താ.
ഒരു ഫോൺ.
ഓ ഹഗ് ചെയ്തു. ഗുഡ് ഗേളാ യാമി, ഗുഡ് ഗേളാ.
ഉറക്കൊക്കെ മാറി ഉഷാറായി.
അപ്പൊ ഇതായിരുന്നു നല്ല മന്തി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കുറേ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ വർത്താനം പറഞ്ഞ് എവിടെയോ എത്തിപ്പോവും. വിശേഷങ്ങൾ വീഡിയോ എടുക്കാനൊക്കെ കുറവാക്കാൻ കേട്ടോ. അപ്പം എന്തായാലും ഈവനിങ് നമ്മൾ പോവും. അപ്പം അതുവരെ കുറച്ച് നേരം കൂടി പോയി തള്ളിയിട്ട് വരാം. ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, റീൽസൊക്കെ. പക്ഷെ അതൊന്നും നടക്കൂല. സത്യം പറഞ്ഞാൽ അതൊരു രസമാണ്. കാരണം കുറേ ദിവസം നമ്മൾ വീട്ടിലിരുന്ന് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു 2 ദിവസം ഇതുപോലൊരു വെക്കേഷൻ വരുന്ന പോലെയാണ് ഇവിടെ വരുന്നത്. എല്ലാവരും കൂടി ആയി അപ്പോൾ ഫുൾ എൻജോയ് ചെയ്തിരിക്കാനൊരു രസമാണല്ലോ അല്ലേ? പുറത്തുണ്ട് എല്ലാവരും. ആ വന്നോക്കുമ്പോൾ അവിടെ കപ്പ നന്നാക്കുന്ന സീനാണ് കണ്ടത്.
5-6 മണിക്കൊക്കെ
അത് 6 മണി ആവുള്ളൂ. നിന്റെ കയ്യിൽ വലിയൊരു പഴം ഉണ്ടായിരുന്നത് എവിടെ? ബനാന എവിടെ? പപ്പ കൊടുത്തോ? ഓടിപ്പോയി കൊണ്ടുവരാൻ വേണ്ടി പോകണ്ട. ഇത് കഴിക്കാൻ ഇനി ഗ്യാപ്പ് ഉണ്ട് ഗോയ്സ്.
ഓള് വന്നാ നമുക്ക് ഇപ്പത്തെ നമ്മളിത് കപ്പി ചമ്മന്തി പറഞ്ഞു 1 മണിക്ക് ചോറുന്നാലേ നമുക്ക് കപ്പ കഴിക്കാൻ പറ്റുള്ളൂ.
അതോട് മനസ്സിൽ പതിഞ്ഞു.
ആ ശരി, കപ്പ
ബനാന പച്ചയ്ക്ക് ഇഷ്ടാ?
ബനാന ഇഷ്ടമാണല്ലോ തരത്തിൽ.
അതെ അല്ലേ, അതിന് വലിയ ഞങ്ങളൊരു ഐറ്റം അടിച്ചു മാറ്റാണ്. യാമി എവിടെ? എവിടെ പോയി? ഒന്നുണ്ടോ? ഞങ്ങൾക്ക് ചോക്ലേറ്റ് കിറ്റ് കാറ്റ് കിട്ടിയില്ലേ യാമി? കാണിച്ചു കൊടുത്താ. യെസ് യാമി. ഏകദേശം 5-5:30 മണി. പക്ഷെ ഇന്നെന്തൊരു മഴ പെയ്യാനുള്ള പോലെ. പിന്നെ ഇന്നാണ് ബിഗ് ബോസിന്റെ ഫിനാലെ ഉള്ള ദിവസം. ഞാൻ ബിഗ് ബോസ് എല്ലാ സീസണും ഇങ്ങനെ കാണുന്ന ആളാട്ടോ. ഞാൻ ഭയങ്കര ബിഗ് ബോസ് ഫാനാണ്. പക്ഷെ ഇപ്രാവശ്യം കോണ് തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ കല്യാണത്തിരക്കിന്റെ സമയത്താണ് ബിഗ് ബോസ് തുടങ്ങിയത്. അതുകൊണ്ട് ഇപ്രാവശ്യമാണ് ഞാൻ മര്യാദക്ക് കാണാത്തൊരു സീസൺ ഉണ്ടാവുന്നത്. ഇപ്പൊ ലാസ്റ്റത്തെ ഒരു 1 മന്ത് ആയിട്ടാണ് ഞാനൊന്ന് കാണൽ തുടങ്ങിയത് കേട്ടോ. അപ്പൊ എനിക്കങ്ങനെ ഭയങ്കര ഫേവറേറ്റ്സ് ഒന്നുമില്ല. എനിക്ക് എല്ലാവരും പോലെ നൂറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നൂറാദില കോമ്പോയും ഭയങ്കര ഇഷ്ടമാണ്. നൂറിനെയും അവൾ ഈ ടിക്കറ്റ് ഫിനാലൊക്കെ വിൻ ചെയ്തപ്പോൾ അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എനിക്ക് അതിലൊരു ഫേവറേറ്റ്സ് ഒന്നുമില്ല. ആര് കപ്പടിച്ചാലും പ്രശ്നമില്ല. കാരണം നൂറെ ആദിലേ ഔട്ടായി. അപ്പോൾ പ്രത്യേകിച്ച് ഫേവറേറ്റ്. എന്നാലും ഗ്രാൻഡ് ഫിനാലെ കാണാൻ രസമാണല്ലോ. ലാസ്റ്റ് നിമിഷം ഇങ്ങനെ ആ ഒരു ഹൃദയമിടിപ്പിന്റെ നിമിഷം ഗ്രാൻഡ് ഫിനാലെ ബിബി.
നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് കൂർക്കകളുണ്ട്.
ഇവിടെ കൂർക്കകൾ വീതം വെപ്പാണ് നടന്നിരുന്നത് കേട്ടോ. 5 പൊതികളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് ദിവസം കൂർക്കപ്പേരി, കൂർക്ക മെഴുക്ക് പുരട്ടി.
ബിബി ഫാമിലി അല്ല, ബിബി ബിഗ് ബോസ് ഫാമിലി ഫിനാലെ കാണാൻ, ഫിനാലെ ആസ്വദിച്ച് കാണാൻ ഓളിന്ന് തകൃതിയായിട്ട് പോകുന്നുണ്ട്.
ആ ഇന്ന് പിന്നെ അതെ അതെ 7 മണിയാകുമ്പോ വീട്ടിലെത്തണം.
അല്ലെങ്കിൽ അതെ അതെ,
അപ്പൊ അങ്ങനെ അപ്പൊ ഇനി നല്ല ചായ കൂടി കൂടി ഉണ്ട്, നല്ല കപ്പയൊക്കെ ഉണ്ട്. കപ്പയും കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിരിക്കും. ഞങ്ങൾ പോവാ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത യാമി. ഹലോ ഹലോ കൊടുത്ത ഫ്ലൈങ് കിസ്സും ഹായും ബായും അതാ അതൊക്കെ വേഗം തരും കേട്ടോ, പറയുമ്പത്തേനും തരും ആണോ. ഹായ് ബൈ ഫ്ലൈങ് കിസ്. പിന്നെ ഓക്കെ ഓക്കെ അടിപൊളി അടിപൊളി എങ്ങനെ സൂപ്പർ എങ്ങനെ സൂപ്പർ സൂപ്പർ ഇങ്ങനെ. ജാസിയമ്മന്റെ what is in my bag ഒക്കെയാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെയോ ജാസ്മിന്റെ മേക്കപ്പ് ബോക്സ് ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ണാടി, സൺസ്ക്രീൻ, വൈറ്റോന്റെ ക്രീം എല്ലാം ഉണ്ട്. എന്തൊക്കെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ വേഗം അടച്ചു വെക്കാം, ജാസിയമ്മ ചീത്ത പറയും.
നുന്നു എന്താ?
മൈലാഞ്ചിയില്ലേ?
നല്ല കുത്തി പഠിപ്പിച്ചു കൊടുത്താ ഞാന്.
അതെ അതെ.
നുന്നു എന്താ?
ഇന്നുമോളെ നുന്നു എന്നാണ് അറിയപ്പെടുന്നത്.
അമ്മ എവിടെ? ഉള്ളിലുണ്ടോ?
അമ്മ അവിടെ അകത്ത്,
ആ ദീദിയോ? ദീദി എവിടെ?
ദീദി ഇതാ അവിടെ.
വാപ്പ എവിടെ?
അപ്പൊ അതാ ശരിക്കും കാണാൻ
വിശേഷങ്ങളൊക്കെ ഞങ്ങളൊക്കെ വന്നതിന് എനിക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ ഇനിയും വരണോ?
ഇഷ്ടപ്പെടാതെ ഒരു വഴിയില്ല.
ഇഷ്ടപ്പെടാതെ നടക്കാൻ ഒരു വഴിയില്ല. ഞങ്ങൾ ഇടക്കിടക്ക് സന്തോഷമായില്ലേ?
ബാ, ചായ ഉണ്ടെന്നാ കുട്ടി പറയണതേ. വാ വാ, വേഗം വാ. ആ ചായ കുടിക്കാൻ വേണ്ടി ഓടി പോണുണ്ട്. ഞങ്ങളുടെ വിരുന്ന് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. നമ്മൾ കൊടുക്കണ ഒരു എടുത്തോ? ഓക്കെ. അമ്മിക്കുട്ടി പൂവാടി ചാറ്റി കാണിച്ചാ.
ഒരു പോയിട്ടുണ്ട് പോവാ.
ആ ഡാഡിയാ ഫസ്റ്റ്, ഉണ്ണിയേട്ടൻ ഫസ്റ്റ് കേട്ടാ.
കുറച്ചു നേരം അവിടെ ചുറ്റി തിരിഞ്ഞ് നിൽക്കാം നമുക്ക് വർത്താനം.
നേരം നേരം അറിയാത്ത പോലെ നേരം വെക്കിപ്പിക്കുക.
മമ്മ അല്ല, മമ്മ അല്ല.
ഉമ്മ കൊടുത്ത ജാസി അമ്മക്കൊരു ഉമ്മ. എല്ലാവർക്കും ഉമ്മ കൊടുക്കേ.
ഇജ്ജത് പോയിക്കോന്നു.
അതാ ഒരു പിടുത്തം.
മുസുലത്ത് ഇന്നലെ ഇട്ടതിന്റെ മെറൂൺ ഇറക്കിയിട്ടുണ്ട് ട്ടോ. ഇന്നലെ പീകോക്ക് ബ്ലൂ എന്തായിരുന്നു, മെറൂൺ ഇറക്കിയിട്ടുണ്ട്.
ഇജ്ജ ഡിസൈൻ ചെയ്തില്ലേ?
സ്വഭാവം എന്താ, ഞാൻ ടെക്സ്റ്റൈൽസിൽ ഒരു ഡ്രസ്സ് വാങ്ങിക്കുമ്പോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതിന്റെ കളർ ചേഞ്ച് ഞാൻ അപ്പൊ കപ്പൊക്കെ എടുക്കും. അങ്ങനെ സ്വഭാവം എനിക്ക്. ആരെയോ ഓട്ടോറിക്ഷ വരുന്നുണ്ട് ഗായ്സ്.
രണ്ടോട്ടം എല്ലാരും പാടെ ഒരുമിച്ച് പോകാം, എല്ലാം ഒരുമിച്ച് പോവാ.
ഓ രണ്ടും ഒപ്പം ഒരുമിച്ച് പിരിയാറായിട്ട് ഗൈസ്. നിക്കണുള്ളൂ. ബാ പപ്പ പോവാണ്. പപ്പ കാറില് പോവാ അത്ര. വല്ലാത്തൊരു പപ്പ പോവും, പപ്പ കാറില് പോവും, പപ്പ കാറില് ടാറ്റ പോവാ അത്ര. പപ്പ വേണ്ടേ?
ഇത് നോക്കാം, ഇത് നോക്കാം.
ആ അത് വിട്ട് എനിക്കൊരു കളിയില്ല.
ചെരുപ്പൂര ഷൂര് ഷൂര്.
എന്നാ നീ നിർത്തണ്ട. അതല്ലാതെ ഇടയ്ക്ക് ഞാനൊരു കല്ലെടുത്ത് പോയി കുടിക്കാനുള്ള അത് ഞാൻ വിട്ടു തരില്ല. Bye bye.
തമ്മിൽ വേണം.
ഓക്കെ, ഉമ്മച്ചിക്കൊരു ഉമ്മ കൊടുത്താ.
അമ്മ കൊടുത്ത, അമ്മ കൊടുത്ത.
നോ, ഉമ്മച്ചിക്ക് കൊടുത്തരുമ്മ.
നേരം പോലെ തായോ.
ആയോ അതന്നെ.
എന്താ സുലോ ഇത്?
ഇതൊന്നും ഇല്ലാതെ ഇവളങ്ങോട്ട് ഹഗ് ചെയ്യാനേ ബുദ്ധിമുട്ടാ.
ആ, എന്നാ ആയിക്കോട്ടെ, കൊണ്ടോളി.
അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ തന്നെ ഇട്ടു.
ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടി വന്ന് പോയപ്പോ പിന്നെ ആള് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പോവാൻ നേരത്തെ എൻ്റെ അടുത്ത് പോകണുണ്ടായിരുന്നില്ല. അപ്പോഴേ ആ മേലെ വരെ ഞങ്ങൾ വെറുതെ അവളെ കൊണ്ടുപോയിട്ട് പിന്നെ അവളെങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടി ആദ്യമേ കരഞ്ഞ് പിന്നെ അങ്ങോട്ട് ആകെ സീനാക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ ഒന്ന് കരയും, പിന്നെ നെക്സ്റ്റ് വേഗം ഓള് മൂഡ് മാറും. പിന്നെ മമ്മിനും പപ്പന്റെ അടുത്ത് പോയി ഓള് പിന്നെ ചില്ലായി. അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഒത്തുകൂടലും കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് എവിടെയാണ് അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്യും. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ അപ്പം നമുക്ക് അടുത്ത വീഡിയോ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikummm. തരാം.